ഹായ് ഗൈസ്, എല്ലാവർക്കും ഈദ് മുബാറക്.
രമേശിന്റെ അടുന്നാ മരിച്ചേ? പറഞ്ഞില്ല തെണ്ടി.
പെരുന്നാളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലൊക്കെ പോയിട്ട് മസ്റ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കണം. അതാണ് അതിന്റെ ഒരു ശരി. ഇതാണ് നമ്മളെ സിനാനി, നമ്മളെ അയൽവാസിയാണ്. ഇവൻക്കാണെങ്കിൽ ഒരു പെൺകുട്ടി സെറ്റായിട്ടുണ്ട്. എപ്പോൾ നോക്കിയാലും ഫോണിലാണ് കള്ളൻ. ഓനവിടെ ഫോണും വിളിച്ചിരിക്കട്ടെ, നമുക്കിനി നേരെ പുറത്തേക്ക് പോയിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാം. രമേശിന്റെ കടയിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് തന്നെ എല്ലാം ഒരേപോലെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നേരെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വേഗം തന്നെ ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. അയൽവാസികളുടെ വീടാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപാട് തന്നെ കുങ് ചാങ് കുങ്ങിനെ മാറ്റി കൊടുത്തു. നമ്മുടെ എമിർ ബേബിക്ക് വേറൊരു പേരും കൂടെ ഉണ്ട്, കുങ് ചാങ് കുങ്. ശരിക്കും പറഞ്ഞാൽ ഇവൻക്ക് ആ പേര് കിട്ടിയത് ലൂസ് പാൻറ്റും ലൂസ് ഷർട്ടും ലൂസ് ഷൂ ഒക്കെ ഇടുന്നോണ്ടാണ്. അങ്ങനെ നമ്മുടെ കുങ് ചാങ് കുങ് ഒരുങ്ങിയിട്ട് അക്കൂക്കന്റെ കൂടെ എവിടെയോ പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ ഒരു ഈദ് മുബാറക്ക് പറയണേ. അപ്പൊ അത്രേ ഉള്ളൂ. Tata, bye bye, see you guys.